കേരളത്തിലെ ദുർഭരണത്തെ വിമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഴിമതിയിലും അക്രമത്തിലും ഇടത് വലത് മുന്നണികൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. തൃശൂർ പൂരത്തിലും ശബരിമലയിലും നടക്കുന്ന രാഷ്ട്രീയ കളി ദൗർഭാഗ്യകരമെന്നും സംസ്ഥാന സർക്കാരിന്റെ കഴിവില്ലായ്മയാണ് ഇതിന് പിന്നിലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യ മുന്നണി കേരളത്തിലും വികസന വിരോധികളെന്നും വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
बनाने के लिए अनेक कदम उठाए हैं। हमने 10 करोड़ उज्ज्वला गैस कनेक्शन दिए। ये सफलता कैसे मिली? मोदी युड़े गारंटी। हमने 11 करोड़ परिवार की बहनों को पाइप से पानी दिया। ये क्यों हुआ? मोदी युड़े गारंटी। हमने 12 करोड़ परिवार की बहनों के लिए टॉयलेट बनवाया। ये कैसे बने? मोदी युड़े गारंटी। हमने 1 रुपए में सुविधा सैनिटरी पैड्स की योजना शुरू की। ये किसे संभव बनाया? मोदी युड़े गारंटी। हमने केरला की 60 लाख महिलाओं के बैंक अकाउंट खोले। ये सफलता कैसे मिली? मोदी युड़े गारंटी। हमने 30 करोड़ से अधिक मुद्रा लोन महिला लाभार्थियों को दिए। ये कैसे संभव हुआ? मोदी युड़े गारंटी। हमने प्रेगनेंसी लीव को बढ़ाकर 26 हफ्ते किया। इसे किसे संभव बना दिया? मोदी युड़े गारंटी। हमने सैनिक स्कूलों में बेटियों के एडमिशन का रास्ता खोला। ये कैसे संभव हुआ? मोदी उड़े गारंटी, मोदी उड़े गारंटी। हमने लोकसभा विधानसभा में महिलाओं को रिजर्वेशन दिया। ये वायदा कैसे पूरा हुआ? मोदी उड़े गारंटी। मेरे परिवारजनों, आज जब हम विकसित भारत की बात कर रहे हैं तो उसमें नारी शक्ति को हम एक सशक्त फोर्स बनाना चाहते हैं। കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ, इंडी गठबंधन को सिर्फ एक ही काम आता है। इंडी गठबंधन हमारी आस्था पर चोट करता है। इन्होंने मंदिरों को, हमारे त्योहारों को भी लूट का माध्यम बना दिया है। त्रिशूलपुरम के साथ जिस प्रकार की राजनीति की जा रही है वो दुर्भाग्यपूर्ण है। सबरीमाला में भी जिस प्रकार की अव्यवस्था सामने आई है उससे भी श्रद्धालुओं को बहुत असुविधा आई है। ये यहां की राज्य सरकार की अक्षमता का प्रमाण है।
വിവരങ്ങളുമായി എസ് ശാലിനിയും എം മനോജും ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. തൃശ്ശൂരിൽ നിന്ന് ആദ്യം മനോജിലേക്കാണ്. മനോജ്, അതിരൂക്ഷമായ വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെയും സംസ്ഥാനത്തെ ഇടത് വലത് മുന്നണികൾക്കെതിരെയും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിലൂടെ നടത്തി. ഒപ്പം മഹിളാ സമ്മേളനത്തിൽ മഹിളകൾക്കായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 10 വർഷം എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ, എന്തൊക്കെ പദ്ധതികൾ നടപ്പിലാക്കിയെന്നതും പ്രധാനമന്ത്രി വിശദീകരിക്കുകയും ചെയ്തു. തൃശ്ശൂർ പൂരത്തിന്റെ ആവേശമായിരുന്നു തൃശ്ശൂരിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തൊക്കെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിശദാംശങ്ങൾ?
തീർച്ചയായും വിഷ്ണു, ഒരു തൃശ്ശൂർ പൂരം നടന്നു കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. അത്രയധികം വളരെ ആവേശോജ്വലമായിട്ടുള്ള ഒരു സ്വാഗതം തന്നെയായിരുന്നു, ഒരു സ്വീകരണം തന്നെയായിരുന്നു ഇന്ന് പ്രധാനമന്ത്രിക്ക് ലഭിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു എടുത്തു പറയേണ്ടത് റോഡ് ഷോ തന്നെയാണ്. കാരണം മഹിളാ സമ്മേളനമായതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത പുരുഷന്മാരെല്ലാം തന്നെ ഈ റോഡിന്റെ ഇരുവശത്തും തടിച്ചുകൂടിക്കൊണ്ട് അദ്ദേഹത്തെ പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തിയപ്പോൾ അദ്ദേഹത്തെ പുഷ്പവൃഷ്ടി കൊണ്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു, സ്വീകരണം നൽകി. വലിയ തരത്തിലുള്ള ഒരു ആവേശം തന്നെയായിരുന്നു ഓരോരുത്തർക്കും. അതിലൊപ്പം തന്നെ ഈ മഹിളാ സമ്മേളനം നടന്നത് 2 ലക്ഷത്തിലധികം മഹിളകളുടെ ആ ഒരു നിറവിൽ തന്നെയായിരുന്നു. അത്രയധികം മഹിളകൾ ഇവിടെ പ്രായഭേദമന്യേ നരേന്ദ്രമോദിയെ ഒന്ന് കാണണം, അദ്ദേഹത്തിന്റെ ആ ഒരു അദ്ദേഹത്തോടുള്ള ആദരവ് അർപ്പിക്കണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയത്. ആ കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. നിരവധിയധികം സ്ത്രീജനങ്ങളാണ് ഇവിടേക്ക് എത്തിയത്. അവരൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു, അതായത് വനിതാ സംവരണ ബില്ലും അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ പൂർത്തിയാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നത്. അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട് അദ്ദേഹത്തോട് അല്ലെങ്കിൽ ഇത്രയധികം അടുത്തറിയാൻ പറ്റിയ ഒരു ദിവസം, ആ ഒരു ഉത്സവമാക്കി തന്നെയാണ് ഈ ദിവസത്തെ ഇന്ന് തൃശ്ശൂർ നഗരം മാറ്റിയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ അവസാന ഘട്ടം, അതായത് ആ നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ആ പ്രസംഗത്തിൽ പോലും ആ ഒരു ആവേശം നിലനിന്നു. ആ ആവേശത്തിനനുസരിച്ച് തന്നെയായിരുന്നു ആ പ്രസംഗം കേട്ട് അത് കഴിഞ്ഞിറങ്ങിയിട്ടുള്ള ഓരോ വനിതകളും പങ്കുവച്ച പ്രതികരണം. എന്തായാലും ഈ ഒരു തൃശ്ശൂർ പൂരം ഇന്ന് ഇവിടെ സമാപിക്കുമ്പോൾ അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പ്രധാനമന്ത്രിയുടെ ഓരോ ഉറപ്പുകളും ഓരോ പദ്ധതികളെക്കുറിച്ചും ഇവിടെ നമ്മളോട് ശാലിനി വ്യക്തമാക്കും. സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിരവധി പദ്ധതികളും അതോടൊപ്പം തന്നെ നിരവധി ഉറപ്പുകളും സ്ത്രീ സുരക്ഷയും ഒക്കെ തന്നെ പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതാണ് ഇന്ന് ഇവിടെയുള്ള മഹിളകൾക്ക് മുന്നിൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് വിമർശന
യെസ്, അത് തന്നെയാണ് മനോജ്, ഈ പ്രധാന വേദിയിൽ ഉണ്ടായിരുന്നത്, റിപ്പോർട്ടിങ്ങിനായി ഉണ്ടായിരുന്നത് ശാലിനി തന്നെയായിരുന്നു. ശാലിനിക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കഴിയും. പ്രധാനമന്ത്രി എന്തൊക്കെ കാര്യങ്ങളായിരുന്നു തൻ്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എല്ലാവരും ഉറ്റുനോക്കിയത്. അതിൽ മഹിളകൾക്കായി കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി സർക്കാർ എന്തൊക്കെ വികസന പദ്ധതികൾ നടപ്പിലാക്കിയെന്നുള്ളത് അക്കമിട്ട് എണ്ണി പറയുകയുണ്ടായി പ്രധാനമന്ത്രി. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരുപക്ഷെ മഹിളകളുടെ ഒരു തൃശ്ശൂർ പൂരമാണ് ഇന്ന് നമ്മൾ തേക്കിൻകാട് മൈതാനം അല്ലെങ്കിൽ വടക്കുന്നാഥന്റെ മണ്ണിൽ കണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം 2 ലക്ഷത്തിലധികം വനിതകൾ പങ്കെടുത്ത വനിതകളുടെ ഒരു സംഗമം, ഒരുപക്ഷെ മുത്തലാഖിനെതിരെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ നിയമം, അതിന്റെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയ നടപടിക്രമങ്ങൾ, അതിനുശേഷം 33% സംവരണം ലോക്സഭയിലും നിയമസഭയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടപ്പിലാക്കിക്കൊണ്ടുള്ള വനിതാ സംവരണ ബില്ല്, ഇത് രണ്ടും നടപ്പിലാക്കിയതിനു ശേഷമുള്ള ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വനിതകളെ ഒരുമിച്ച് അഭിസംബോധന ചെയ്യുന്ന ഒരു വേദിയായി പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ തേക്കിൻകാട് മൈതാനിയിലെ അല്ലെങ്കിൽ ശക്തന്റെ മണ്ണിലെ ഈ ഒരു പ്രസംഗത്തെ അഭിസംബോധനയെ നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വിമർശനങ്ങളുണ്ട്, രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്. ഒപ്പം തന്നെ കേരളത്തിലെ സ്ത്രീകൾക്കും വനിതകൾക്കുമുള്ള പ്രധാനമന്ത്രിയുടെ കരുതലും സ്നേഹവും ഉറപ്പുമുണ്ട് അതിൽ എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതിൽ പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, രാഷ്ട്രീയ വിമർശനമായി പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനങ്ങൾ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി, അത് കേരളത്തിലും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അക്രമത്തിന്, അഴിമതിക്ക്, ഒപ്പം തന്നെ കെടുകാര്യസ്ഥതയ്ക്ക് അവരൊരു ഒറ്റക്കെട്ടായി കേരളത്തിൽ നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പല പദ്ധതികളും ഈ ഇരു മുന്നണികളും ഭരണ പ്രതിപക്ഷ മുന്നണികളായി ഇരിക്കുമ്പോൾ പോലും സംസ്ഥാനത്ത് നടപ്പിലാക്കിയിരുന്നില്ല. സാധാരണ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ സംസ്ഥാന സർക്കാരോ ഒപ്പം തന്നെ പ്രതിപക്ഷമോ മുൻപ് ഭരിച്ച സമയത്തോ ഒന്നും തന്നെ അതിനൊരു പ്രാധാന്യം നൽകിയില്ല എന്നുള്ള വിമർശനം അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായത്. മാത്രമല്ല, തൃശ്ശൂരിന്റെ മണ്ണിലെത്തി അദ്ദേഹം ഏറ്റവും കൂടുതൽ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത് തൃശ്ശൂർ പൂരം ഉൾപ്പെടെ ഈ ഇന്ത്യ മുന്നണി രാഷ്ട്രീയവൽക്കരിക്കുകയാണ്, ഒരു രാഷ്ട്രീയ പ്രതികരണമായി അല്ലെങ്കിൽ രാഷ്ട്രീയ ആയുധമാക്കി തൃശ്ശൂരിനെ മാറ്റുന്നു എന്നുള്ളൊരു വിമർശനം കൂടി അദ്ദേഹം പറയുകയുണ്ട്. അത് മാത്രമല്ല, സംസ്ഥാനത്തിന് നടപ്പിലാക്കാൻ പോകുന്ന സ്ത്രീ ശാക്തീകരണത്തിന്റെ പദ്ധതികൾ, ഒപ്പം തന്നെ സ്ത്രീകൾക്കൊപ്പം താനുണ്ട്, ഒപ്പം തന്നെ നാലോളം വരുന്ന വിഭാഗങ്ങൾക്ക്, യുവാക്കൾ ഉൾപ്പെടെയുള്ള ദരിദ്രർ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾക്കൊപ്പം കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും ഉണ്ട് എന്നുള്ളൊരു ഉറപ്പ് കൂടി അദ്ദേഹം ഈ മൈതാനിയിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
എന്തായാലും ആവേശോജ്വലമായ സ്വീകരണമാണ് പ്രധാനമന്ത്രിക്ക് നൽകിയത്. ആ സ്വീകരണം ഏറ്റുവാങ്ങി അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനങ്ങളും വാഗ്ദാനങ്ങളും ഉറപ്പും നൽകിയ ശേഷമാണ് പ്രധാനമന്ത്രി തൃശൂരിൽ നിന്ന് മടങ്ങിയിട്ടുള്ളത്. വിഷ്ണു.
തൃശ്ശൂരിനെ ഇളക്കി മറിച്ചുകൊണ്ട് തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും അതിനുശേഷം നടന്ന മഹിളാ സംഗമ പരിപാടിയിലെ പ്രസംഗവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശാലിനിയും മനോജുമാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.